ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ? നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മുന്നേ ഒരു giveaway ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ വിന്നർക്ക് ഞാനൊരു gift മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുകയും ചെയ്യാം. പിന്നെ നിങ്ങളോടൊരു ഹാപ്പി ന്യൂസും കൂടി ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ ഹാപ്പി ന്യൂസും അതിനോട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു giveaway ചെയ്തത് ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനെന്ന് വെച്ചാൽ ഞാനെങ്ങനെ വീഡിയോസ് ഇടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫോണിന് മുന്നേ വന്നിരുന്ന് അപ്പം എനിക്ക് എന്തോ പറയാൻ തോന്നി അതങ്ങോട്ട് പറയും, അത്രേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ ഇതിങ്ങനെ എഴുതി വെച്ച് അതിങ്ങനെ നമ്മൾ കാണാപ്പാഠം പഠിച്ച് അതിലെന്തെങ്കിലും തെറ്റുണ്ടോ നോക്കി അതൊക്കെ തിരുത്തി അങ്ങനെ ഒരു ഏർപ്പാടല്ല. അങ്ങനെയാണ് എല്ലാവരും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആദ്യമൊക്കെ ഒന്ന് അങ്ങനെ ഒന്ന് നോക്കി നോക്കിയിരുന്നു. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റണില്ല. അതിങ്ങനെ പറയുമ്പോൾ നമ്മളിങ്ങനെ അതിൽ അച്ചടിച്ച് വെച്ച് പറഞ്ഞത് എന്തൊരു ഇതാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മളെന്തോ പഠിച്ച് വെച്ച് പറയുന്നത് പോലെ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഈ ഒരു ഫോണിൻ്റെ മുന്നിൽ വന്നിട്ട് എനിക്കപ്പോൾ എന്താണോ പറയാൻ തോന്നി അതങ്ങോട്ട് പറയും, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പറഞ്ഞതാണ് നമ്മളാ ഒരു giveaway കാര്യം. അത് ഞാൻ ഒരാളോടുമായിട്ട് എന്താ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ആരും ഞാനത് ഇടുന്നത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വീട്ടിലുള്ളവർ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അവരൊന്നും വീഡിയോസ് അങ്ങനെ കാണാത്തത് കാരണം ആരും giveaway കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു giveaway കുറിച്ച് അറിഞ്ഞില്ല, പറയണ്ടേ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒരു giveaway കൂടെ നമുക്ക് ഈ ഒരു മാസം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ഡിസംബറിലല്ലേ ചെയ്തത്. gift ഇപ്പോൾ കൊടുക്കുകയാണെങ്കിലും ഡിസംബർ 29-നാണ് നമ്മൾ, അല്ല അതിന് മുന്നേ നമ്മൾ giveaway വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ജാനുവരിയിൽ നമുക്കൊരു giveaway വെക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോസ് നമ്മൾ പ്രോപ്പറായിട്ടൊരു വീഡിയോസിന് ടൈമിംഗ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ആരും നമ്മളുടെ അങ്ങനെ വീഡിയോസ് കാണാത്തത്. അപ്പോൾ ഞാൻ വിചാരിക്കുക കറക്റ്റ് ഒരു 3:30 ആകുമ്പോൾ, വൈകുന്നേരത്തിന് 3:30-ക്ക് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ താഴെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ്, അങ്ങനെ ഒരുപാടൊന്നും വാരി വലിച്ച് എഴുതാൻ അറിയുന്നവരല്ലെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്മൈലി എന്തെങ്കിലും ഒരെണ്ണം കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്യുന്നവർക്ക് gift കൊടുക്കണം. അപ്പോൾ ഈ എന്താ giveaway അറിഞ്ഞില്ല എന്ന് പറയുന്നവരുടെ ആ ഒരു പരാതികൾ മാറിക്കിട്ടുകയും ചെയ്യും. നമുക്കൊരു വീണ്ടും ഒരു giveaway. ഓക്കെ, അപ്പോൾ ഇന്നത്തെ giveaway എന്താണ് gift ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ പുറത്തെ സിറ്റൗട്ടിൽ നിന്ന് വെച്ചിട്ടാണ് കേട്ടോ, ബാൽക്കണിയിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് ഭയങ്കര കാറ്റുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വോയിസ് എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അകത്തൊക്കെ ആകുമ്പോൾ എത്ര ലൈറ്റ് ഇട്ടാലും ഒരു ഇരുട്ട് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പുറത്ത് വന്നിട്ട് വിശാലമായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ കാറ്റുകാലം ആയതുകൊണ്ട് തന്നെ ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഞാൻ gift കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ giveaway വിന്നറിന് മേടിച്ചിട്ടുള്ള gift കേട്ടോ. ഇഷ്ടമായോ? അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനിയും giveaway വെക്കണം. ഒരുപാട് ഒരുപാട് giveaway വെച്ചിട്ട് ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമ്മാനങ്ങൾ ഞാൻ തരും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്നല്ലേ, അതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു gift മേടിച്ചു എന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇങ്ങനെ giveaway വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഇഷ്ടത്തെ മാനിച്ചതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് കൂടി ആവശ്യപ്പെടുന്ന gift പ്രൈസ് ഞാൻ തീരുമാനിക്കും കേട്ടോ. അതല്ലാതെ വലിയ വലിയ giveaway തരാൻ നമ്മൾ ഐഫോൺ അല്ലെങ്കിൽ ഗോൾഡ് കോയിനൊക്കെ giveaway ചെയ്യുന്നവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാ സത്യത്തിൽ കൊടുക്കുന്നത് അവർക്ക് സ്പോൺസർ ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. അവർ ഏതാണോ കമ്പനിയായിട്ടാണ് അവർ കൊളാബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതങ്ങനെയല്ല, ഇത് എൻ്റെ കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് ഞാൻ വാങ്ങുന്നതാണ്. അപ്പോൾ gift അത്രത്തോളം വാല്യൂ ഉണ്ടാവുള്ളൂ. നിങ്ങൾ പ്രതീക്ഷിക്കുക, അങ്ങനെ ഓവറായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് തന്നെ നമുക്കൊരു giveaway കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുടങ്ങാതെ കാണുക കേട്ടോ. നമ്മൾ ഡെയിലി വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഷോർട്സോ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൃത്യം 3:30-ക്ക് വരും. നിങ്ങളത് കാണുക. നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ എപ്പോഴാ കാണുക, കണ്ടിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാണുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അത് ഇടുക, ആ ഒരു വീഡിയോ എടുത്തിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്തിട്ട് ബാക്ക് അടിച്ച് പോയിട്ട് ഒരു കാര്യമില്ല അല്ലേ. നിങ്ങളാ വീഡിയോസ് കണ്ടാൽ മാത്രമേ നമുക്ക് വ്യൂസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് താഴെ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തായാലും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴല്ലേ നമ്മുടെ giveaway യുടെ കാര്യം എല്ലാവരും അറിയുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു gift അല്ല, ഒരുപാട് ഗിഫ്റ്റുകൾ ഇതുപോലെ മാസം മാസം നമുക്ക് കൊടുക്കാൻ പറ്റിയിരിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ഹാപ്പി അല്ലേ. അപ്പോൾ എല്ലാവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്ക് ഒട്ടുമിക്ക ആളുകൾക്കും നമുക്ക് gift കൊടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ ഒരു gift ഇത് കിട്ടിയിട്ടുള്ളതായിരിക്കാന്നറിയോ, സംഭവം നമ്മുടെ നാട്ടിലെ ഒരാൾക്ക് തന്നെയാണ് കേട്ടോ. പക്ഷേ ഞാൻ ആ കുട്ടീനായിട്ട് അങ്ങനെ അറിയൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഇവിടെ അടുത്ത് നമ്മുടെ സ്ഥലത്തുള്ളൊരു കുട്ടി തന്നെയാണ്. അപ്പോൾ ഞാനിത് പോവുകയാണ്, ഞാൻ ഒരു എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് എനിക്ക് കൊടുത്തിട്ട് വേണം പോവാൻ. അപ്പോൾ അത് പാക്ക് ചെയ്തിട്ട് വേണം ഈ കൊടുക്കാൻ. അപ്പോൾ പാക്ക് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോസിന് താഴെ എന്തായാലും വന്നിട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും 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 ഇതുപോലെ അടിപൊളി giveaway കൾ വെക്കാം. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റുകൾ തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.